ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീമദ് ഭാഗവത മഹാപുരാണം 10-ാമത്തെ സ്കന്ധം, പ്രഥമ സ്കന്ധം 10-ാമത്തെ അധ്യായം, അതിലെ 12-ാമത്തെ ശ്ലോകം 6-ാമത്തെ ഭാഗമായിട്ട് പറയണു. ഓം തസ്മിന്യസ്തധിയ പാർത്ഥ സഹേരൻ വിരഹം കഥം ദർശനസ്പർശ സല്ലാപ ശയനാസന ഭോജനൈ. തസ്മിൻ ആ ശ്രീകൃഷ്ണനിൽ ന്യസ്തധിയ ന്യാസം ചെയ്യുക, ബുദ്ധിയെ ന്യാസം ചെയ്യുക, മനസ്സിനെ ന്യാസം ചെയ്യുക, മനോബുദ്ധിരഹങ്കാര ചിത്തങ്ങളെ കൃഷ്ണനിൽ വയ്ക്കുക. പാർത്ഥാഹ പാർത്ഥൻ തൊട്ടുള്ളവർ കുന്തിപുത്രന്മാരായിട്ടുള്ള പാണ്ഡവര്. ദർശനസ്പർശ സല്ലാപ ശയനാസന ഭോജനൈഹി. ദർശനം കാണല്, സ്പർശം തൊടല്, സല്ലാപം പല വാക്കുകളെ പറയല് അങ്ങോട്ടും ഇങ്ങോട്ടും, ശയനം ഒരുമിച്ച് കിടക്കല്, ആസനം ഒരുമിച്ചിരിക്കല്, ഭോജനൈഹി ഒരുമിച്ച് ഊണ് കഴിക്കല്. ദർശന സ്പർശന സല്ലാപ ശയന ആസന ഭോജനൈഹി, കാണല്, തൊടല്, പറയല്, കിടക്കല്, ഇരിക്കല്, ഊണ് കഴിക്കല്. അപ്പോൾ കുളി, തേവാരം, സകല കാര്യങ്ങളും ഒരുമിച്ച്. അങ്ങനെ അനവധി ഉണ്ടായിട്ടുണ്ട്. ആര്? കുന്തി സ്പർശ മറ്റേ പാണ്ഡവര്. ഇങ്ങനെ അവർക്ക് ഈ വിരഹം കഥം സഹേരൻ, അവർക്ക് എങ്ങനെയാ ഈ വിരഹം സഹിക്കാൻ പറ്റുക? അപ്പം അതിൻ്റെ കാരണത്തെ പറഞ്ഞതാണ്. തസ്മിൻ ന്യസ്തധിയ പാർത്ഥാഹ. ഇനി പാർത്ഥാഹ എന്നാണ് പറഞ്ഞത്. പൃഥിവ്യം തേജോ വായുരാകാശ, അതിനെ പാർത്ഥാഹ എന്ന് പറയും. ഭൂമി തൊട്ടുള്ള പഞ്ചഭൂതങ്ങളെ കൊണ്ട് നിർമ്മിച്ച ശരീരത്തിലിരിക്കുന്ന വിശേഷബുദ്ധിയുള്ള നമ്മൾ, പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായില്ലേ, പാർത്ഥാഹ ന്യസ്തധിയ തസ്മിൻ. അപ്പൊ നമുക്ക് മാത്രമേ ഈ വിശകലനം ചെയ്യാനുള്ള ബുദ്ധി ഭഗവാൻ തന്നിട്ടുള്ളൂ, വിശേഷ ബുദ്ധി. അതുകൊണ്ടാണ് മനുഷ്യരിലെ ഹൃദയത്തിൽ ഭഗവാൻ വസിക്കണമെന്ന് പറഞ്ഞത്. അപ്പൊ നമ്മൾ ഈ മനുഷ്യ ശരീരം കിട്ടിയിട്ട് വിശേഷ ബുദ്ധിയോട് കൂടിയിട്ട് 14 ഇന്ദ്രിയങ്ങൾ നമുക്ക് സ്വാതന്ത്ര്യത്തോട് കൂടിയിട്ട് ചെയ്യാൻ തന്നിട്ടുണ്ട്. അങ്ങനെയുള്ള നമ്മൾ ഭഗവാനിൽ മനസ്സ് വെച്ചിട്ടുണ്ട് എങ്കിൽ സഹേരൻ വിരഹം കഥം, കഥം വിരഹം സഹേരൻ. എങ്ങനെ നമുക്ക് ഭഗവാന്റെ ഈ വിരഹം സഹിക്കാൻ പറ്റും? ഒരു തവണ കൃഷ്ണനെ സ്വീകരിച്ച ഒരാൾക്ക്, കൃഷ്ണനിൽ ഒരു തവണ മനസ്സ് വെച്ച് കഴിഞ്ഞ ഒരാൾക്ക് അവിടെ നിന്ന് പോരാൻ പറ്റുമോ? നമുക്ക് ആ ഭഗവാനെ ഉപേക്ഷിക്കാൻ പറ്റുമോ? ഒരിക്കലും പറ്റില്ല. എന്തുകൊണ്ടാണ്? ഭഗവാനെ നമ്മൾ കാണണു, ഭഗവാനോട് നമ്മൾ സല്ലാപം ചെയ്യണു, ഭഗവാനെ തൊടുന്നതൊക്കെ ഭഗവാനാണ്. ഭഗവാന് വേണ്ടിയിട്ടുള്ള മലര് നേദിക്കണു, ഭഗവാന് വേണ്ടിയിട്ട് കുറി തൊടിയിക്കണു, ആ പ്രസാദമായിട്ട് നമ്മളും കുറി തൊടുന്നു, മലര് സ്വീകരിക്കണു, അഭിഷേകം ചെയ്തുള്ള തീർത്ഥം സേവിക്കണോ, അതേപോലെ തന്നെ സല്ലാപം ചെയ്യണോ. ഭഗവാനോട് ചോദിക്കുകയാണ്, അത് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ ചോദിക്കും നമ്മളെ. അതേപോലെ എനിക്ക് അത് തരൂ ഇത് തരൂ. നമ്മൾ സല്ലാപം ചെയ്യുമ്പോൾ സ്വാർത്ഥമായിട്ടും പറയും, മറ്റു പലതും പറയും. എന്നെ എങ്ങനെ ദ്രോഹിക്കുന്ന ആളെ കൊന്നൂടെ ഭഗവാനെ എന്നൊക്കെ നമ്മൾ ചോദിക്കും. പലതുണ്ട്. അപ്പോൾ കാണലുണ്ട്, കേൾക്കൽ, തൊടലുണ്ട്, കേൾക്കലുണ്ട്, പറയലുണ്ട്, പിന്നെയോ ശയനം. ഇപ്പം നമ്മൾ പൂജാമുറിയിൽ ഭഗവാനുണ്ട്. ഒരു പക്ഷേ നമ്മുടെ മാലയിലോ ഒക്കെ ലോക്കറ്റ് ഉണ്ടാവാം ഭഗവാന്റെ, ശ്രീകൃഷ്ണന്റെ, ആലിലകൃഷ്ണന്റെ ഒക്കെ ഉണ്ടാവാം. അപ്പോൾ നമ്മൾ കൂടെയാണ് കിടക്കണത്. ഭഗവാന്റെ നമ്മുടെ ഉള്ളിൽ ഭഗവാനുണ്ട്, അത് വേറെ വിഷയം. അപ്പോൾ ഭഗവാന്റെ കൂടെ നമ്മൾ കിടക്കണു, ഭഗവാന്റെ ഒപ്പം നമ്മൾ ഊണ് കഴിക്കണു, ഭഗവാന്റെ ഒപ്പം നമ്മൾ ഇരിക്കണു, ഭഗവാന്റെ ഒപ്പം സല്ലാപങ്ങളെ പലതും അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യണു, കാണണു, കേൾക്കണു, തൊഴണു, പഞ്ചേന്ദ്രിയങ്ങൾ, അതേപോലെ തന്നെ നടക്കല്, എടുക്കല് തുടങ്ങിയ സകല കാര്യങ്ങളും. 12 ഇന്ദ്രിയങ്ങളും ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു. ആ ഭഗവാനുമായിട്ട് ഈ പുറത്തും അകത്തും 24 ഇന്ദ്രിയങ്ങൾ ഭഗവാനുമായിട്ട് ചേർന്നാൽ കണ്ണ്, മൂക്ക്, നാക്ക്, തൊലി, ചെവി, പിന്നെ നാവിൻ്റെ പറയല്, കയ്യ്, കാല്, അതേപോലെ മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ചിത്തം, 12 എണ്ണം, 12 ഇന്ദ്രിയങ്ങളാ. ഈ 12 ഇന്ദ്രിയങ്ങളും അകത്തുമുണ്ട് പുറത്തുമുണ്ട്. അപ്പൊ 24 ഇന്ദ്രിയങ്ങളായി. ഈ 24 ഇന്ദ്രിയങ്ങളെ കൊണ്ട് ഭഗവാനെ നമ്മൾ സ്മരിക്കുകയാണെങ്കിൽ, ഭഗവാന് വേണ്ടിയിട്ട് പലതും ചെയ്യുകയാണെങ്കിൽ, തസ്മിൻ ന്യസ്തധിയഃ, ആ ഭഗവാനിലാണ് നമ്മുടെ ഈ ബുദ്ധിയെ ഇങ്ങനെ 12 12 24 ഇന്ദ്രിയങ്ങളെ കൊണ്ട് നമ്മൾ ഭഗവാനെയാണ് ആശ്രയിക്കുന്നതെങ്കിൽ, ആ പാർത്ഥന്മാരായിട്ടുള്ള നമ്മൾ, ഈ മണ്ണുകൊണ്ട് ഉണ്ടാക്കിയതായിട്ടുള്ള നമ്മൾ, ശബ്ദസ്പർശ രൂപരസഗന്ധങ്ങളെ കൊണ്ട് ഭഗവാനെ തന്നെ ആശ്രയിക്കുകയാണെങ്കിൽ കഥം വിരഹം സഹേരൻ, പിന്നെ എങ്ങനെ വിരഹം സഹിക്കുന്നതായി പറയണത്? കാരണം നമ്മൾ ഈ ഇന്ദ്രിയങ്ങളെ കൊണ്ട് ദർശന, സ്പർശ, സല്ലാപ, ശയന, ആസന, ഭോജനൈഹി ഒക്കെ ചെയ്യാം. ക്ഷേത്രത്തിൽ ചെന്നാൽ പ്രദക്ഷിണ നമസ്കാരാദികളെ ചെയ്ത് അങ്ങനെ സകലതും ഭഗവാനെ കണ്ട് കേട്ട് തൊട്ട് മണത്ത് കുടിച്ച് അല്ലേ കഴിച്ച് പലതും പലതും ചെയ്യുക. നമസ്കാരം ചെയ്യുമ്പോൾ പാദധൂളി നമ്മുടെ ശരീരത്തിൽ കയറുക എല്ലാ അർത്ഥത്തിലും. അപ്പോൾ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല? സഹിക്കാൻ പറ്റില്ല, ഭഗവാന്റെ വിരഹം സഹിക്കാൻ പറ്റില്ല. തസ്മിൻ ന്യസ്തധിയ പാർത്ഥ സഹേരൻ വിരഹം കഥം ദർശന സ്പർശ സല്ലാപ ശയനാസന ഭോജനൈഹി. അപ്പൊ ഈ പാണ്ഡവന്മാർക്ക് ഭഗവാന്റെ വിരഹം സഹിക്കാൻ പറ്റിയില്ല. കാരണം അങ്ങനെയാണ് കൂടെ കഴിഞ്ഞിരുന്നത്. സർവേ തേ നിമിഷൈരക്ഷൈഹി തം അനുദ്രുതചേതസ വീക്ഷന്ത സ്നേഹസംബന്ധ വിചേലുസ്തത്ര തത്ര.
തേ സർവേ, ആ പാണ്ഡവന്മാരെല്ലാവരും, അതേപോലെ പാണ്ഡവന്മാരോട് കൂടെ ചേർന്ന എല്ലാവരും, അനിമിഷൈഹി കണ്ണടയ്ക്കാതെ കണ്ട്, അനിമിഷൈഹി നിമി കൺപോളയിലിരിക്കുന്നുണ്ട്. അപ്പോൾ ആ കൺപോളയിലെ ഒരു പ്രത്യേകതയാണ്, നമ്മുടെ കൺട്രോളിലല്ല, അത് താനെ അടയും തുറക്കും. ജാഗ്രതയിലിരിക്കുമ്പോൾ താനെ അടയും തുറക്കും. അത് അവര് ഗോപികമാർ ബ്രഹ്മാവിനെ ശപിച്ചിട്ടുണ്ട് ഈ നിമിഷത്തെ ഇവിടെ കൊണ്ടുവന്ന് ഇട്ടേനെ. അപ്പോൾ അത് അടയ്ക്കാതെ കണ്ട് അനിമിഷൈഹി ദേവന്മാരെ പോലെ കണ്ണടയ്ക്കാതെ കണ്ട് നോക്കി നിന്നു. അക്ഷൈഹി ആ കണ്ണുകളെ കൊണ്ട് തം ആ ശ്രീകൃഷ്ണ ഭഗവാനെ വീക്ഷന്തഹ നോക്കിക്കൊണ്ടേയിരിക്കുകയാണ്. സ്നേഹസംബദ്ധ ബദ്ധം ആണ്. എങ്ങനെ സംബദ്ധം? എന്തേ? കെട്ടിയിടപ്പെട്ടു, സ്നേഹപാശം കൊണ്ട് കെട്ടിയിട്ടു. സ്നേഹപാശം കർമ്മപാശം എന്നൊക്കെ പറഞ്ഞിട്ട് പാശങ്ങൾ കുറേയുണ്ട്. അപ്പൊ ആ സ്നേഹപാശം കൊണ്ട് ഭഗവാനെ സ്നേഹിക്കുകയാണ് വേണ്ടത്, പേടിക്കുകയല്ല വേണ്ടത്. ഭഗവാനെ നമ്മൾ പേടിക്കുകയും വേണം, സ്നേഹിക്കുകയും വേണം, അനുസരിക്കുകയും വേണം, എല്ലാം വേണം. പാശങ്ങൾ അനവധിയാണ്. ആ ഭാവാദികളെ കൊണ്ട്, ഭാവഹാവാദികളെ കൊണ്ട് ഭഗവാനെ എങ്ങനെയൊക്കെയാണോ സ്വീകരിക്കേണ്ടത് അങ്ങനെയൊക്കെ സ്വീകരിക്കണം. അങ്ങനെ കെട്ടിയിടണം. സ്നേഹബദ്ധൈഹി സ്നേഹസംബദ്ധൈഹി സ്നേഹസംബദ്ധാഹ. അപ്പോ സ്നേഹ കെട്ടല്, സ്നേഹപാശം കൊണ്ട് കെട്ടല് അന്യദ്രുതചേതസ അനുദ്രുതചേതസാഹ അനുസരിച്ചു കൊണ്ട് വേഗം വേഗം ഗമിച്ച മനസ്സോട് കൂടിയിട്ട് അനുദ്രുത ചേതസാഹ സദാസമയത്തും ഭഗവാങ്കൽ തന്നെ മനസ്സ് വെച്ചു എന്നതാണ് അനുദ്രുത ചേതസാഹ. ഭഗവാങ്കൽ നിന്നും വേർപെടാത്ത രീതിയിൽ ഓരോരോ കാര്യങ്ങളും ജനിച്ചന്ന് മുതൽ ഈ ഭഗവാൻ ഭാഗവതത്തിൽ പ്രവേശിക്കുന്നത് വരെ, ജനിച്ചന്ന് മുതൽ ഇപ്പോൾ പാണ്ഡവരെ യുദ്ധം കഴിഞ്ഞ് ജയിച്ച് രാജാവായി മറ്റേ കുറച്ചു കാലം അവിടെ താമസിപ്പിച്ചു. ഭഗവാനെ ദ്വാരകയിലേക്ക് വിടുമ്പോൾ ഇങ്ങനെയും ദുഃഖിക്കുന്നു, ഭഗവാൻ പോകരുതേ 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 എന്ന രീതിയിൽ അനുദ്രുത ചേതസഹ. എങ്ങനെ ഭഗവാൻ അവിടെ വന്നിട്ട് ഈ രാജസൂയാദി കാര്യങ്ങളെല്ലാം ചെയ്ത് അത് കഴിഞ്ഞ് 13 കൊല്ലം കാട്ടില്, അത് കഴിഞ്ഞ് യുദ്ധം, അത് കഴിഞ്ഞ് വീണ്ടും യാഗാദി കാര്യങ്ങളെല്ലാം ചെയ്ത് സന്തുഷ്ട മാനസരാഹ സന്തുഷ്ട മാനസാഹ സർവേ. അപ്പോൾ അവർക്ക് അനുദ്രുത ചേതസന്മാരാണ്. അവർ മുഴുവൻ സദാസമയത്തും ഭഗവാനെ തന്നെ അനുസരിച്ച് ഭഗവാങ്കൽ തന്നെ മനസ്സ് വെച്ച് ഭഗവാങ്കൽ തന്നെ ഈ വേർപാട് സഹിക്കാൻ വയ്യാത്ത രീതിയിൽ ഭഗവാനെ പ്രതിഷ്ഠിച്ചതായിട്ടുള്ള മനസ്സുള്ളവര് തത്ര തത്ര വിജയലു, അവിടെ അവിടെ നിന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നു എന്ന് സാരം. എന്നുവെച്ചാൽ അവർക്ക് പലതും ഭഗവാനെ യാത്രയാക്കാൻ, ഇപ്പോൾ എന്തെങ്കിലും കൊണ്ടു കൊടുക്കാൻ, സമർപ്പണം ചെയ്യാൻ പലതും ഉണ്ടാവും. അതേപോലെ തന്നെ ഭഗവാൻ പോകുമ്പോൾ അത് സഹിക്കാൻ വയ്യാതെ കണ്ട് ഇങ്ങനെ തെക്കും വടക്കും നടക്കുക. അതേപോലെ ഭഗവാനെ യാത്രയാക്കാൻ വേണ്ടിയിട്ടുള്ള പലതും ഉത്സാഹമായിട്ട് അങ്ങനെയും ചിലതുണ്ട്.
അവിടെ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ നമ്മളവിടെ ചെല്ലുക, മനസ്സുകൊണ്ട് നമ്മളവിടെ ചെല്ലുക. എന്നിട്ട് നമ്മുടെ ശരീരം ആ ഭഗവാനെ യാത്രയാക്കാൻ പോകുമ്പോൾ ഓരോരുത്തർക്കും എന്തൊക്കെ സഹായം ചെയ്തു കൊടുക്കണം എന്ന് സ്വയമേവ ചിന്തിക്കുക. നമ്മൾ എന്തൊക്കെ ചെയ്യണം അതും ചിന്തിക്കുക. ഒരാൾ സമർപ്പിക്കാൻ വേണ്ടി കൊണ്ടുവന്നു, അപ്പോൾ അവിടെ സ്ഥലമില്ല, ഇതെവിടെയാണ് വെക്കേണ്ടതെന്ന് വെച്ചില്ല. അത് വെക്കാൻ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരോട് ചോദിച്ചു, ഇന്ന ദിക്കിൽ വെച്ചോളൂ കേട്ടോ, ഇന്ന വണ്ടിയിൽ വെച്ചോളൂ കേട്ടോ, വണ്ടികൾ കുറേ ഉണ്ട് ഇനി ഇവിടെ നിന്നാണ്ട് പോകാനേ, അപ്പോൾ ആ വണ്ടിയിൽ വെച്ചോളൂ, ആ സാധനം അവിടെ വെച്ചോളൂ. ഇങ്ങനെ നമ്മൾ സങ്കല്പിക്കുക, എന്ത് വേണമെങ്കിൽ സങ്കല്പിക്കാം. ആ സങ്കല്പിച്ചത് ഭഗവാന്റെ യാത്രയിൽ നമ്മളവിടെ വിരഹം സഹിച്ചുകൊണ്ട് നമ്മളവിടെ കൂടെ ചെല്ലുക. അപ്പം നമുക്ക് മനസ്സിലാവും ഈ യാത്ര അത്ര നന്നല്ല, ഈ യാത്ര അനുമതി കൊടുക്കല് ഇങ്ങനെ യാത്രയാവില്ല, നമുക്ക് കൂടെ ചെല്ലാനും നിവർത്തിയില്ല, ഭഗവാൻ തടഞ്ഞു. ഒരു അക്ഷൗഹിണി സൈന്യം പിന്നാലെ വിട്ടു. അതൊക്കെ ഗോപുരം കഴിഞ്ഞ ലേശോണി പോയപ്പോൾ പോയിക്കോളൂ, ഇനി ഞാൻ പോയിക്കോളാന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ തിരിച്ചു വിട്ടു. അപ്പോൾ സൈന്യത്തിന് പോലും നിവൃത്തിയില്ല, പറഞ്ഞയച്ചിട്ട് കാര്യമില്ല. ഭഗവാൻ കൊണ്ടു കാണിച്ചാൽ മാത്രമേ കൂടെ ചെല്ലാൻ പറ്റുള്ളൂ, അതാണ്. അപ്പം അതുകൊണ്ട് സർവേ തേ അനിമിഷൈഹി അക്ഷൈഹി, ആ എല്ലാവരും ഒരേപോലെ തന്നെ ഭഗവാനെ, സർവേ തേ അവരെല്ലാവരും ഒരേപോലെ തന്നെ ഭഗവാനെ അനിമിഷൈഹി കണ്ണടയ്ക്കാതെ കണ്ട്, അക്ഷൈഹി ആ നേത്രങ്ങളെ കൊണ്ട്, കൃഷ്ണമണികളെ കൊണ്ട്, തം അനുദ്രുത ചേതസ കൃഷ്ണനെ തന്നെ നോക്കിക്കൊണ്ടേയിരുന്നു. മനസ്സ് മുഴുവനെ അവിടേക്ക് തന്നെ കൃഷ്ണങ്കൽ തന്നെ എത്തിച്ചു. വീക്ഷന്തഹ, ഇങ്ങനെ കൃഷ്ണൻ ഇങ്ങോട്ട് നോക്കുന്നുണ്ട്, കൃഷ്ണനെ അങ്ങോട്ട് നോക്കുന്നുണ്ട്. അങ്ങനെ സ്നേഹസമ്പദ്ധ, സ്നേഹപാശം കൊണ്ട് അങ്ങോട്ട് കെട്ടിയിട്ടു. എന്നിട്ടോ വിചേലുഹു, കുറേശ്ശെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുക, അങ്ങനെയൊക്കെ ചെയ്തു. തത്ര തത്രഹ, അത്ഭുതം, അവിടെ അവിടെ ഇങ്ങനെ സഞ്ചരിക്കുകയും ചെയ്തു. അപ്പോൾ ഭഗവാനെ കാണാനും ഭഗവാനെ തൊടാനും ഭഗവാനോട് യാത്ര പറയാനും ഭഗവാനോട് അത് ഇത് പല കാര്യങ്ങളും അനുഭവം പങ്കുവയ്ക്കാനും ഇങ്ങനെ പലരും പലതും ചെയ്തു എന്നതിന്റെ ഒരു വ്യാഖ്യാനമാണ് ഈ ശ്ലോകം. സർവേ തേ അനിമിഷൈ സർവേ തേ നിമിഷൈഃ സർവേ തേ നിമിഷൈരക്ഷൈസ്തമനുദ്രുത ചേതസ വീക്ഷന്ത സ്നേഹ സംബദ്ധ വിചേലുസ്തത്ര തത്ര. സർവേ തേ അനിമിഷൈഃ അക്ഷൈഃ തം അനുദ്രുത ചേതസഃ വീക്ഷന്തഃ സ്നേഹ സംബദ്ധ വിചേലുഃ തത്ര തത്ര. തേ സർവേ അനിമിഷൈഃ അക്ഷൈഃ തം വീക്ഷന്തഃ സ്നേഹസംബദ്ധാഃ അനുദ്രുതചേതസഃ തത്ര തത്ര വിചേലുഹു. ഇങ്ങനെ 13-ാമത്തെ ശ്ലോകം. ഇനി 14-ാമത്തെ ശ്ലോകം. ന്യരുന്ധന്നുദ്ഗളദ്ബാഷ്പമൗത്കണ്ഠ്യാ ദേവകീസുതേ നിര്യാത്യകാരാന്നോ ഭദ്രമിതി സ്യാൽ ബാന്ധവസ്ത്രിയാ.
വായിക്കാൻ വിഷമാണ്, അർത്ഥാത്ര സാരമില്ല. ദേവകീ സുതേ, ഈ ശ്രീകൃഷ്ണനിൽ ദേവകിയുടെ സുതൻ, അഗാരാത് ഗൃഹത്തിൽ നിന്ന്, ഗാരം എന്ന് പറഞ്ഞാൽ ഗൃഹം എന്നാണ്. അപ്പൊ ഗൃഹത്തിൽ നിന്ന്, അഗാരാത് ആ ഗൃഹത്തിൽ നിന്ന് നിര്യാതി പുറമേക്ക് പോവുക. യാതി നിര്യാതി, യാതി എന്ന് പറഞ്ഞാൽ പോവുക, അപ്പോൾ കടക്കുക, യാതി എന്ന് പറഞ്ഞാൽ കടക്കുക. അപ്പോൾ നിര്യാതി കൂടുതൽ കടക്കുക, അവിടെ നിന്ന് മുഴുവനായിട്ട് പോവുക. ഭഗവാൻ വിട്ടു പോകുന്നതിനെയാണ് നിര്യാതി എന്ന് പറയുക. ഭഗവാൻ എന്നല്ല, ആരാണ് നമ്മളിന്ന് പോവുകയാണെന്ന് വെച്ചാൽ നിര്യാതി. അപ്പോൾ ഗൃഹത്തിൽ നിന്നും പുറത്തു പോകുന്ന സമയത്ത് അഭദ്രം, ഭദ്രമല്ലാത്തതൊന്നും ചെയ്യാൻ പാടില്ല. ഒരാളെ യാത്രയാക്കുമ്പോൾ ഒരിക്കലും അഭദ്രം വരാൻ പാടില്ല, കരയാൻ പാടില്ല എന്ന് പറഞ്ഞൊരു ഉദ്ദേശം അത്. ന സ്യാദ് ഇതി, അതൊരു നിയമവുമാണ്. നമ്മൾ ഒരു ദുഃഖം പറഞ്ഞുകൊണ്ട് യാത്രക്കാരനെ യാത്രയാക്കരുത്. ഒരു അതിഥി വന്നു യാത്രയാക്കുമ്പോൾ നമുക്ക് ഒരു വിഷമമുണ്ട്, ആ വിഷമത്തെ ആ സമയത്ത് പറയരുത്. ഇവിടെ അതിഥി അകത്ത് വന്നു, നമ്മൾ ആഹാരാധികാരങ്ങളൊക്കെ കൊടുത്തു, അങ്ങോട്ടും ഇങ്ങോട്ടുള്ള സംവാദങ്ങളുണ്ട്. ആ സംവാദങ്ങളുടെ സമയത്ത് ഈ ദുഃഖങ്ങളെ ദുരിതങ്ങളെ മുഴുവനെ പറയാം. അതിനുശേഷം ഈ പ്രദക്ഷിണ നമസ്കാര ദക്ഷിണ സമർപ്പണമൊക്കെ ചെയ്തതിന് ശേഷം യാത്രയാക്കുമ്പോൾ അനുധാവനം ചെയ്ത് അങ്ങോട്ട് പറഞ്ഞയക്കുമ്പോൾ ചിരിക്കുക മാത്രമേ പാടുള്ളൂ, സന്തോഷത്തോടു കൂടിയിട്ട് യാത്രയാക്കാവൂ. രണ്ടുപേരുടെയും ഉള്ളിൽ ഈ ദുഃഖങ്ങളുണ്ട് എങ്കിലും, അതായത് ഇത് തീർത്തു കൊടുക്കണമെന്നുള്ള ഉത്തരവാദിത്തം ആ അതിഥിക്കുണ്ട്. അതേപോലെ തന്നെ നിസ്സഹായനുമാണ്, കൂട്ടിയാൽ പറ്റില്ല. അപ്പോൾ ഭഗവാനോട് പറഞ്ഞു, അപ്പോൾ അതൊരു ദുഃഖമായിട്ടാണ് വരിക. എന്നാൽ സന്തോഷമാണ് ഇനി. കാരണം ഒരു പക്ഷേ ഭഗവാൻ ഞാൻ പറഞ്ഞ് കേട്ടു വെച്ചാൽ ഇയാളുടെ ദുഃഖം തീർന്നു വെച്ചാലോ, അതിഥി സൽക്കാരത്തിന് അങ്ങനെ ഒരു ഗുണമുണ്ട്, നാം അറിയാതെ കണ്ട് നമ്മുടെ ദുഃഖദുരിതങ്ങളെ ഭഗവാൻ തീർത്തു തരും. അതാണ് അതിഥി കടം വീട്ടണമെന്ന് പറയാനുള്ള കാരണം. അതാ വന്ന അതിഥിയല്ല വീട്ടുക, ഭഗവാനെ വീട്ടിൽ തരാം. അത് ആരെ കൊണ്ടെങ്കിലും വീട്ടും, അങ്ങനെയാണ്. അപ്പോൾ ദേവകീ സുതനായിട്ടുള്ള ഈ ശ്രീകൃഷ്ണൻ അഗാരാത് ഗൃഹത്തിൽ നിന്ന്, ഈ ഹസ്തിനപുരത്തിൽ നിന്ന് നിര്യാതി പുറപ്പെട്ടു പോകുന്ന സമയത്ത് അഭദ്രം ന സ്യാദിതി, അങ്ങനെ ഒരാളെ യാത്രയാക്കുമ്പോൾ അഭദ്രമായിട്ടൊന്നും സംഭവിക്കാൻ പാടില്ല എന്നുള്ള നിയമം ഉണ്ടായതുകൊണ്ട് ബാന്ധവ സ്ത്രീയഹ, ഈ ബന്ധുക്കളായിട്ടുള്ള സ്ത്രീകൾ മുഴുവൻ, പാഞ്ചാലി ആയാലും വേണ്ടില്ല, കുന്തി ആയാലും വേണ്ടില്ല, ഉത്തരയായാലും വേണ്ടില്ല, എല്ലാവരും സകലരും സ്ത്രീകള് അവരുടെ തോഴികള് ഇവരെല്ലാവരും ഔത്കണ്ഠ്യാത്, കുറച്ചൊരു ഉത്കണ്ഠയോട് കൂടിയിട്ട് എന്താണാവോ ഭഗവാൻ പോയാ ഉണ്ടാവുക എന്നുള്ള ഒരു ഉത്കണ്ഠ, ഭഗവാൻ ശരിക്കും നമ്മളെ വിട്ട് പോവോ, മനസ്സിൽ നിന്നും കൂടി പോവോ എന്നുള്ള ഉത്കണ്ഠ. ഉത്കണ്ഠയ്ക്ക് ധാരാളം അർത്ഥങ്ങൾ വ്യാഖ്യാനിക്കാം. ഏതായാലും അതെല്ലാം ദുഃഖമാണ്, അത് സഹിക്കാൻ വയ്യാതെ കണ്ട് ഉദ്ഗളത് ബാഷ്പം, കണ്ണീരിങ്ങനെ വരിക, കരയാൻ പാടില്ല. അപ്പൊ കരച്ചിലിനെ അങ്ങോട്ട് നിരുന്ധൻ അടക്കി, കരച്ചിലിനെ അങ്ങോട്ട് ഉദ്ഗളത് ബാഷ്പം, കണ്ണീരിങ്ങനെ പുറത്തേക്ക് വരികയാണ്, അതിനായിട്ട് പിടിച്ചടക്കി. സ്വതേ കണ്ണീര് ഒരു ആവേഗമാണ്, അതിനെ തടുക്കാൻ പാടില്ല എന്നൊരു നിയമമുണ്ട്. അപ്പോൾ പുറമേക്ക് വന്ന കണ്ണീരിനെ അപ്പോൾ തന്നെ ഗദ്ഗതം പോലും വരാതെ കണ്ട് ഇവര് പിടിച്ചടക്കി.
അത് ഭഗവാന്റെ സഹായം ഇല്ലാതെ നമുക്ക് ഈ ആവേഗത്തെ തടുക്കാൻ സാധിക്കില്ല. ആവേഗങ്ങളെ ഒന്നും തടുക്കരുതെന്നാ. തുമ്മല്, കോട്ടുവായിടല്, ഇതൊക്കെ ആവേഗങ്ങളാണ്, അതൊന്നും തടുക്കാൻ പാടില്ല എന്നാ. അപ്പോൾ ഈ കണ്ണുനീര് ഒരാവേഗമാണ്. ഈ ആവേഗത്തിനെ തടുത്തു. കാരണം ഭഗവാൻ പോണ സമയത്ത് അമംഗളം പാടില്ല, അതുകൊണ്ടാ അതിനെ ന്യരുന്ധൻ തടുത്തു. ന്യരുന്ധൻ, ന്യരുന്ധത്, ന്യരുന്ധൻ തടുത്തു. എന്ത്? ഉദ്ഗളത്, പുറമേക്ക് വന്നതായിട്ടുള്ള വെള്ളം. ഉദ്ഗളത് പുറമേക്ക് വന്നതായിട്ടുള്ള ബാഷ്പം, കണ്ണുനീരാണ് അവിടെ ഉദ്ഗളത് ബാഷ്പം. ഔത്കണ്ഠ്യാത്, കണ്ണിൽ നിന്ന് വന്ന ഈ കണ്ണുനീര് ഈ ഉത്കണ്ഠ കാരണം കൊണ്ട് വന്നതാ. ഔത്കണ്ഠ്യാത് ദേവകീസുതേ, ദേവകീസുതനായിട്ടുള്ള ശ്രീകൃഷ്ണനില് നിര്യാതി, ഭഗവാൻ അവിടെ നിന്ന് യാത്രയാവുകയാണ്, പുറമേക്ക് പോവുകയാണ്. അഗാരാത്, ഈ വീട്ടിൽ നിന്ന്, കൊട്ടാരത്തിൽ നിന്ന് പുറത്തേക്ക് പോവുക. നഹ, നമ്മളെ വിട്ടു പോവുകയാണ്. അതേപോലെ തന്നെ നമുക്ക് അത് സഹിക്കാൻ സാധിക്കുന്നില്ല. അഭദ്രം ഇതി, അതേപോലെ അത് അഭദ്രമാണ്, ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. ഒരാൾ യാത്രയാവുമ്പോൾ കരയാന്നുള്ളത് പാടില്ല. സ്യാദ്, അഭദ്രം ഇതി സ്യാദ്, നിർബന്ധമാണ്, മസ്റ്റ് ആണ്, അതിനെ ഒന്നും ഏർപ്പെടുത്താൻ പാടില്ല. ബാന്ധവ സ്ത്രീയ, ഈ ബന്ധുക്കളായിട്ടുള്ള സ്ത്രീകൾ മുഴുവനും കരച്ചിലിനെ അടക്കി. ന്യരുന്ധൻ ബാഷ്കള, ന്യരുന്ധൻ ഉദ്ഗളത് ബാഷ്പം, ന്യരുന്ധൻ ഉദ്ഗളത് ബാഷ്പം, പുറമേക്ക് വന്നതായിട്ടുള്ള ആ കണ്ണുനീരിനെ അടക്കി, ന്യരുന്ധൻ തടഞ്ഞു. ഔത്കണ്ഠ്യാത്, ഈ ഉത്കണ്ഠയാണ് കാരണം. ഭഗവാൻ പോയി കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക എന്നുള്ള ഉത്കണ്ഠയാണ്. പോവോ, നമ്മളെ വിട്ടു പോവോ പൂർണ്ണമായിട്ട്? ഇതാണ് ഭഗവാൻ ശരീരം പോവും, പക്ഷെ നമ്മളെ വിട്ട് ഭഗവാൻ പോവോ, അതാ ചോദ്യം. അങ്ങനെ ദേവകീസുതേ, ഈ ദേവകീസുതനില് വല്ലാതെ കണ്ട് മനസ്സ് ചെന്ന് ചേർന്ന് ന്യസ്തഹൃദയ, ന്യസ്തഹൃദയ എന്ന് മാത്രമല്ല ന്യസ്തധിയ, ബുദ്ധിയും അതിലേക്ക് എത്തി. അപ്പോൾ മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ചിത്തം മുഴുവൻ ഭഗവാങ്കൽ എത്തിച്ചേർന്നു എന്ന് സാരം. ഇത് എത്തിപ്പെടാനാ പണി, പിന്നെ ഭഗവാൻ പോവില്ല. എങ്കിലും കരയാൻ പാടില്ലല്ലോ, പോണത് ശരീരം പോവുകയാണ്, അപ്പോൾ അത് സഹിക്കാൻ പറ്റില്ല. എന്താ കാരണം? നിര്യാതി അകാരാത്, ഈ ഗൃഹത്തിൽ നിന്നും പുറത്തേക്ക് പോവുക, അത് അമംഗളം തന്നെയാണ്. നഹ, നമ്മളെ വിട്ടു പോവുകയാണ്. അഭദ്രം ഇതി സ്യാത്, അത് ചീത്തയാണ്, ഒരിക്കലും ചെയ്യാൻ പാടില്ല, ഭദ്രമാവില്ല. അതുകൊണ്ട് ഈ ബാന്ധവ സ്ത്രീയ ന്യരുന്ധൻ ഉദ്ഗളത് ബാഷ്പം ഔത്കണ്ഠ്യാത്. അപ്പോ ഭഗവാങ്കൽ നിന്നും നമുക്ക് വിട്ടുപോകാൻ പറ്റരുത്, ഭഗവാൻ നമ്മളെയും വിട്ടുപോകരുത്. ഭഗവാൻ നമ്മളെ വിട്ടുപോകാതിരിക്കാൻ നമ്മൾ സാത്വികമായിട്ടുള്ള രീതിയിൽ ചിന്തിക്കുക, പറയുക, പ്രവർത്തിക്കുക. ത്രികരണങ്ങൾ സാത്വികമാക്കിയാൽ മതി. എന്നാൽ ഭഗവാൻ നമ്മളെ വിട്ടുപോവില്ല. നമ്മളിൽ നിന്നും ഭഗവാൻ വിട്ടുപോകാതിരിക്കാൻ ഭഗവാന് വേണ്ടിയിട്ടാവണം ഈ മനസാ വചസ കർമ്മണ ചെയ്യുന്നത്.
നമ്മുടെ ബുദ്ധി പ്രവർത്തനങ്ങൾ മുഴുവൻ സാത്വികമാണെങ്കിൽ ഭഗവാൻ നമ്മളെ വിട്ടു പോവില്ല. ഭഗവാൻ നമ്മളെ വിട്ടു പോവാത്ത അതേപോലെ തന്നെ നമ്മുടെ എല്ലാ പ്രവൃത്തികളും ഭഗവാന് സമർപ്പിക്കുകയും വേണം. വളരെ പ്രധാനമാണ്. ഭഗവാൻ നമ്മളെയും വിട്ടു പോകാൻ പാടില്ല, നമുക്ക് ഭഗവാനെയും വിടാൻ പറ്റരുത്. നമ്മൾ ഭഗവാനെ പിടിച്ചുകൊണ്ടിരിക്കണം. നമ്മൾ ഭഗവാനെ പിടിക്കാഞ്ഞാലും ഭഗവാൻ നമ്മളെ പിടിച്ചുകൊണ്ടിരിക്കും, അത് വേറെ വിഷയം. പക്ഷെ നമുക്ക് ഭഗവാനെ എപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കണമെങ്കിൽ ഉപാസന ചെയ്തേ പറ്റൂ. അതുകൊണ്ട് എല്ലാ ദിവസവും ഒരധ്യായമെങ്കിലും നിങ്ങൾ വായിക്കണം. കുട്ടികളെ കൊണ്ട് വായിപ്പിക്കണം. മലയാളത്തെ തന്നെ വായിപ്പിക്കണം. സംസ്കൃതം പോരാ. സംസ്കൃതം പഠിച്ചവർക്കാച്ചാൽ അത് മതി. ഇംഗ്ലീഷാച്ചാൽ ഇംഗ്ലീഷ്, ഹിന്ദി ആച്ചാൽ ഹിന്ദി. ഏത് നാട്ടിലെ ഓരോരുത്തരിക്കണമെന്ന് പറയാൻ പറ്റില്ല. അവരോട് അവരുടെ ഭാഷയിൽ ആ കുട്ടികൾക്ക് ഇന്ന് എല്ലാത്തിനും വ്യാഖ്യാനം കിട്ടാനുണ്ട്. ആരുടെ വ്യാഖ്യാനമായാലും വിരോധമില്ല. അത് മനസ്സിലാവുന്ന ഭാഷയിൽ മനസ്സിലാക്കിക്കൊണ്ട് ഇത്ര എന്ന് വെക്കേണ്ട സമയം വെച്ചാൽ മതി. 15 മിനിറ്റ് ഒഴിവുള്ളൂ, 15 മിനിറ്റ്. പക്ഷെ അത് നിർബന്ധമാക്കുക. എല്ലാ ദിവസവും രണ്ടേരം പറ്റിച്ചാൽ രണ്ടേരം, അല്ല അരമണിക്കൂർ പറ്റിച്ചാൽ അരമണിക്കൂർ, ഒരധ്യായച്ചാൽ ഒരധ്യായം, ഒരു ചിട്ട സമയാച്ചാൽ സമയം, അല്ല ഈ ടാർജറ്റ് ആച്ചാൽ അത്, ഒരധ്യായം വായിക്കാച്ചാൽ അങ്ങനെ, അല്ല 10 അധ്യായച്ചാൽ 10 അധ്യായം. മനസ്സിലാക്കിക്കൊണ്ട് വ്യാഖ്യാനം ചെയ്തുകൊണ്ട് വായിക്കാൻ പറയുക. തമ്മിൽ തമ്മിൽ അത് സംവദിക്കുക. അപ്പോഴാണ് നമുക്ക് ഈ ശ്ലോകത്തിന്റെ അർത്ഥം കിട്ടുക. ന്യരുന്ധൻ ഉദ്ഗളത് ബാഷ്പം ഔത്കണ്ഠ്യാത് ദേവകീ സുതേ നിര്യാതി അഗാരാത് നഹ അഭദ്രം ഇതി സ്യാദ് ബാന്ധവസ്ത്രിയ. ന്യരുന്ധന്നുദ്ഗളദ്ബാഷ്പമൗത്കണ്ഠ്യാത് ദേവകീ സുതേ നിര്യാത്യഗാരാന്നോ ഭദ്രമിതി സ്യാൽ ബാന്ധവസ്ത്രിയ. കൂടുതൽ കൂടുതൽ തവണ വായിച്ച് റെക്കോർഡ് ചെയ്ത് വീണ്ടും അത് തിരിച്ച് കേട്ട് അങ്ങനെ വേണം വായിക്കാനായിട്ട്. അല്ലെങ്കിൽ ചുക്കുമൂളകുതി പലി ആവും. അപ്പോൾ വായിക്കുമ്പോൾ വളരെയധികം മനസ്സിരുത്തുക, അവനവൻ തന്നെ തെറ്റ് തിരുത്തുക. അങ്ങനെ തിരുത്തി അത് ശുദ്ധമായി എന്നുറപ്പിച്ച് വായിക്കുക. 14-ാമത്തെ ശ്ലോകമാണ്. ന്യരുന്ധൻ ഉദ്ഗളദ്ബാഷ്പമൗത്കണ്ഠ്യാ ദേവകീ സുധേ നിര്യാത്യകാരാന്നോ ഭദ്രമിതി സ്യാൽ ബാന്ധവസ്ത്രിയ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ നാരായണ.